അയ്യോ മച്ചാമാരെ, ഗണപതിയാണ് നമ്മുടെ വണ്ടിക്ക് വട്ടം ചാടി. അയ്യോ സീനായല്ലോ, ഇനി ഞങ്ങൾ എങ്ങനെ വീട്ടിൽ പോകും? ഹലോ മച്ചാമാരെ, AADHISESH VLOGSന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശരി, ഞാനിന്ന് അവിടെ നിൽക്കുന്നത് അറിയോ, കാലടി പ്ലാന്റേഷനിലാട്ടോ. അപ്പോൾ ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ചാലല്ല, ഈ കാലടി പ്ലാന്റേഷനിലെ വൈബ് വിഷ്വൽസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചെറിയ ആനേനൊക്കെ കാണുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദേ നമ്മളാണെങ്കിൽ ഉണ്ടല്ലോ കാലടി പ്ലാന്റേഷനിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ ദേ നല്ല ഭംഗിയായിട്ട് ഈ വഴി പോവാൻ നല്ല അടിപ്പം വൈബാണ്. പിന്നെ ദേ ഇവിടെ കുറേ എണ്ണപ്പനകളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ കാഴ്ചകളൊക്കെ ഉണ്ട് ആസ്വദിച്ച് പോണേണ്. പിന്നെ ഇവിടെ കുറേ ആനേനെയൊക്കെ പ്രതീക്ഷിച്ചാട്ടാ പോണത്. അതുപോലെയുള്ള കുറേ മൃഗങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചാണ് പോണത്. ഒരു സൈഡ് മുഴുവനും റബ്ബർ മരവും പിന്നെ അപ്പുറത്തെ സൈഡ് മുഴുവനും എണ്ണപ്പനയാട്ടാ. അപ്പോൾ ദേ ഇതാണെങ്കിൽ ഉണ്ടല്ലോ ഈ athirappilly Kalady പ്ലാന്റേഷനിൽ വന്നിട്ട് നിങ്ങൾ റബ്ബർ തോട്ടവും ഈ എണ്ണപ്പനയൊക്കെ കണ്ടുകൊണ്ട് പോകാൻ ഭയങ്കര രസോട്ടെ. എന്തോരം കണ്ടാലും ഒന്നും മതിയാവൂല. അതുപോലെ തന്നെ കുറേ മാനിനെയും മയിലിനെയും പന്നീനെയൊക്കെ കാണാട്ടാ. ഇതിനെയൊക്കെ കണ്ടിങ്ങനെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊരു വേറെ ലോകത്ത് തന്നെ ഇരിക്കട്ടാ. അപ്പോൾ ദേ ഇതൊക്കെ ആസ്വദിച്ച് പോകുമ്പോഴാട്ടാ അതേ നമ്മുടെ മുമ്പിൽ ഒരാന. അയ്യോ അമ്മേ ആന! അപ്പൊ ദേ ഈ ആനയുടെ പേരെന്താന്ന് ചോദിച്ചാണ്ടല്ലേ, ezhattumugham ganapathi എന്നാട്ടാ ഈ ആനയുടെ പേര്. അപ്പൊ ദേ ഈ ആന മാറിക്കഴിഞ്ഞാലേ നമുക്കിനി പോവാനും പറ്റുള്ളൂ. എനിക്ക് നല്ല പേടിയാവണ്ട് കേട്ടാ. അപ്പൊ അതേ മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ നമ്മ ഹോണൊന്നും അടിക്കാതെ അതിനെയൊന്നും ശല്യപ്പെടുത്താണ്ടിരുന്നാൽ മതി കേട്ടോ. അപ്പൊ അത് നമ്മളെ ആക്രമിക്കൊന്നുമില്ല. അപ്പൊ ദേ ഈ ezhattumugham ganapathi ആന ഈ റോഡ് സൈഡിലായതുകൊണ്ട് കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഈ ആന അത് ഫുഡ് കഴിച്ച് പോവാൻ വേണ്ടി. അപ്പൊ ദേ ഈ ezhattumugham ganapathi ആന ഈ റബ്ബർ മരത്തിൽ നിന്ന് കൊണ്ട ചപ്പും ചവറൊക്കെ പെറക്കി തിന്നണത് കാണാൻ ഭയങ്കര രസമുട്ടാ. പിന്നെ ദേ ഈ തലയ്ക്ക് ഇങ്ങനെ ആട്ടി വാലൊക്കെ ആട്ടി നല്ല രസമുട്ടാ. ഞങ്ങൾ പോണ വരെ ഇവനിരുന്ന് കണ്ടിട്ടാ. ഞങ്ങൾ ആ ആനേനെ ശല്യപ്പെടുത്തിയില്ല, ആന ഞങ്ങളെ ശല്യപ്പെടുത്തിയില്ല കേട്ടോ. അതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു ഈ ആനയോടൊപ്പം നിൽക്കാൻ. അപ്പൊ ദേ ഇവനാണെങ്കിൽ പിന്നെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണ കേട്ടാ. തിന്ന് മതിയായിന്നാ തോന്നണ. ഇവൻ തിന്ന് മതിയാക്കിയിട്ട് വേണം കേട്ടോ നമുക്കും പോവാൻ. എടാ മതിടാ മതിടാ, തിന്നത് മതി, പോ പോ പോ, വീട്ടിട്ട് പോ. ഞാൻ പറയണതൊന്നും ഇവൻ കേക്കള്ളന്നാട്ടാ തോന്നണ. പിന്നെ തിന്നുണ്ടേ ഇരിക്കണ കേട്ടോ ഇവൻ. ഇവൻ എന്തോരം തിന്നിട്ട് മതിയാവുള്ളന്നാട്ടാ തോന്നണ. ദേ ഞാൻ പറഞ്ഞത് കേക്കണോ, പോകാൻ പോണെന്ന് തോന്നണ. ഈ ആന എന്ത് തീറ്റയാണ് തിന്നണത്? ഇവന്റെ വയറ് ഫുള്ളായില്ലേ? ഇവനൊന്ന് പോയിട്ട് വേണം ഞങ്ങൾക്കും പോവാൻ. എടാ തിന്നത് മതി, പോ പോ, നീ പോയാലേ ഞങ്ങൾക്കും പോവാൻ പറ്റുള്ളൂ. എടാ പോ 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 പോ, ചേട്ടൻ പറയണൊക്കെ കേക്ക്. ഓ ഇവൻ എന്ത് തീറ്റയാണ് തിന്നണ? ആ റബ്ബറിന്റെ മരമാണോ തിന്നണ അതോ ഇലയാണോ? നല്ല ടേസ്റ്റ് ഉണ്ടെന്നാട്ടോ തോന്നണ. ഇവൻ ഈ ചുറ്റിനുള്ള റബ്ബർ തേക്കൊക്കെ പിന്നെയും തിന്നെടുക്കാലാ. ഞങ്ങൾക്കും പോവണ്ടേ.
എടാ മതിയടാ ഗണപതി കുട്ടാ, തിന്നത് മതി. നീ പോയിട്ട് വേണം ഞങ്ങൾക്കും പോവാൻ. ഞങ്ങ പേടിച്ചിട്ടാ ഇവിടെ നിൽക്കണം. എടാ നീ തിന്നത് മതി. നീ ആദ്യം റബ്ബറും തിന്നും, പിന്നെ തേക്കും തിന്നും, പിന്നെ എണ്ണപ്പനയും തിന്നും. ആ മച്ചാന്മാരെ, ഇതേ അപ്പൊ പോയിക്കൊണ്ടിരിക്കണ കേട്ടോ ഈ ഗണപതി ആന. ഞാൻ പറയണൊക്കെ കേട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കേട്ടാ. അപ്പോൾ മച്ചാന്മാരെ, ഇതേ നിങ്ങൾക്ക് ഈ ഗണപതിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ചങ്ങ് പൊട്ടിച്ചേക്കാം. അപ്പൊ എല്ലാവർക്കും ഉമ്മാ. അപ്പൊ ദേ ഗണപതിനെ ലോകമെമ്പാടുമുള്ള ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഷെയർ ചെയ്ത് അങ്ങോട്ട് പറപ്പിച്ചേക്കണം കേട്ടാ.